ആദ്യത്തെ അധ്യായം പരബ്രഹ്മം കഴിഞ്ഞു. രണ്ടാമത്തത് ഈശ്വരൻ. ബ്രഹ്മമെന്നും പരബ്രഹ്മമെന്നും പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഈശ്വരൻ എന്നാകാം. ഈശ്വരനെക്കുറിച്ച് പറയുവാൻ ഈശ്വരൻ തിരഞ്ഞെടുക്കുന്നവരെ ദൈവമെന്നും വിളിക്കുന്നു. ഈശ്വരൻ ഒരു അനുഭവമാണ്. ഈശ്വരൻ എന്താണെന്ന് അനുഭവപ്പെടാതെ ആർക്കും ഈശ്വരനെക്കുറിച്ച് പറയുവാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ അനുഭവമായ ഈശ്വരനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി എൻ്റെ അനുഭവങ്ങളിലൂടെ. എനിക്ക് 27 വയസ്സാകുന്നത് വരെയുള്ള അനുഭവങ്ങൾ മാത്രമേ എഴുതുന്നുള്ളൂ. കൗമാരപ്രായത്തിൻ്റെ അവസാനത്തിലും യുവത്വത്തിൻ്റെ ആരംഭത്തിലും എൻ്റെ ചിന്തകൾ നിരീശ്വരവാദിയുടേതായിരുന്നു. 4 വർഷത്തോളം ഞാൻ നിരീശ്വരവാദിയായിരുന്നു. മതങ്ങൾ പറയുന്ന ദൈവസങ്കല്പങ്ങളെ നിന്ദിക്കുകയും ദൈവത്തെക്കുറിച്ച് പറയുന്നവരെ പുച്ഛിക്കുകയും ചെയ്ത് നടന്നിരുന്ന കാലം, 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെ. ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് എനിക്ക് അമ്മ യമഹയുടെ 150 cc bike വാങ്ങിത്തരുന്നത്. പ്രായത്തിൻ്റെ ആവേശം ബൈക്ക് ഓടിക്കുന്നതിലും പ്രകടമായിരുന്നു. സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന പോലെയാണ് ഞാൻ ബൈക്ക് ഓടിച്ചിരുന്നത്. ബൈക്കിൽ വളരെ വേഗത്തിൽ വളവുകൾ വളയ്ക്കുന്നതിൽ എനിക്കെന്നും ആവേശമായിരുന്നു. 2 പ്രാവശ്യം വേറെ വേറെ വളവുകളിൽ ബൈക്ക് ചെരിഞ്ഞ് റോഡിൽ തലയിടിച്ചു വീഴേണ്ട അവസ്ഥ ഉണ്ടായി. ഹെൽമെറ്റ് അസ്വസ്ഥത നൽകുന്നതിനാൽ ഉപയോഗിക്കാറില്ല. രണ്ടനുഭവങ്ങളിലും ഞാൻ വീണില്ല. ആദ്യമായി ഉണ്ടായ അനുഭവത്തിൽ ഞാൻ വിശ്വസിച്ചു ദൈവം ഉണ്ട്. രണ്ടാമത്തെ അനുഭവത്തിൽ എനിക്ക് ഉറപ്പായി ദൈവം ഉണ്ടെന്നല്ല, ആ ദൈവം എൻ്റെ കൂടെയുണ്ട്. പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുണ്ട്, അതാണ് ഞാൻ കണ്ടെത്തിയ ദൈവം. പിന്നീട് ഞാൻ അന്വേഷകനായിരുന്നു. പേരിടാത്ത ദൈവത്തെ തേടി 7 വർഷം. മതഗ്രന്ഥങ്ങളിലെ ദൈവങ്ങളിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഒരുപാട് ദൈവങ്ങൾ എന്നും എന്നിൽ ഒരു സംശയമായിരുന്നു. ഈശ്വരനെ മതഗ്രന്ഥങ്ങളിൽ അന്വേഷിച്ചില്ല. പല ആത്മീയ ഗുരുക്കന്മാരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചു. പിന്നെ കുറേ വ്യക്തിത്വ വികസനത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചു. 2-3 മനഃശാസ്ത്ര പുസ്തകങ്ങളും ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും എനിക്ക് ഈശ്വരനിലേക്കുള്ള മാർഗങ്ങൾ കിട്ടിയില്ല. ഈശ്വരനെക്കുറിച്ച് പൂർണ്ണമായ അറിവും ലഭിച്ചില്ല. ഞാൻ നിരീശ്വരവാദിയാകാൻ കാരണം +2-ൽ പഠിക്കുമ്പോൾ എനിക്കുണ്ടായ പ്രണയമാണ്. +2 കഴിഞ്ഞ് അവൾ വേറെ കോളേജിലായപ്പോൾ അവൾക്ക് എന്നോടുള്ള പ്രണയം ഇല്ലാതായി. അവൾ എൻ്റെ ആരുമല്ലാതായി. ആത്മാർത്ഥമായ എൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ അവൾ പോയപ്പോൾ അത്രയും നാൾ ദൈവങ്ങളിലുണ്ടായിരുന്ന അല്പവിശ്വാസം ഇല്ലാതായി. ദൈവം ഉണ്ടെങ്കിൽ അവൾ എന്നെ വിട്ടു പോകുമായിരുന്നില്ല. ഞാൻ തീരുമാനിച്ചു, ദൈവം ഇല്ല, ദൈവമില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കാൻ തുടങ്ങി. അന്നു മുതൽ ഞാൻ സ്വയം ലൂസിഫർ ആയിരുന്നു. ആരാധന ചെകുത്താൻ എന്ന സങ്കല്പത്തിനോട്, ലൂസിഫർ എന്ന വാക്കിനോട്. ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിൽ പിന്നെ ഞാൻ മാറി ചിന്തിച്ചു തുടങ്ങി.
ഈശ്വരൻ ഉണ്ട്, പക്ഷേ അത് മതങ്ങളിലെ ദൈവമായിരുന്നില്ല. ഈശ്വരനെ സ്വയം കണ്ടെത്തുന്നതിന് പകരം ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം. അതായിരുന്നു എന്നിലുണ്ടായ ആദ്യ ചിന്തകൾ. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമല്ല യഥാർത്ഥ ഈശ്വരൻ, അത് പ്രപഞ്ചശക്തിയാണ് എന്ന് പറയാൻ മാത്രമേ എനിക്ക് കഴിയൂ. കാരണം പ്രപഞ്ചശക്തിയെ ഞാൻ കണ്ടെത്തിയിരുന്നില്ല. അങ്ങനെ വളർന്നു വരുന്ന തലമുറയ്ക്ക് വേണ്ടി എൻ്റെ 23-ാം വയസ്സിൽ ഞാൻ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. എല്ലാവരും സത്യത്തെ കണ്ടെത്തുവാൻ വേണ്ടി. മനുഷ്യനായി വളരുക എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. എൻ്റെ ആദ്യ പുസ്തകമാണ് മനുഷ്യനായി വളരുക. അത് ഞാൻ 23 വയസ്സുള്ളപ്പോൾ പബ്ലിഷ് ചെയ്തതാണ്, 2013. ഇനി അടുത്ത അധ്യായം മനുഷ്യനായി വളരുക.